പോപ്കോൺ ആണെങ്കിലും ചിലപ്പോ പൊട്ടിത്തെറിക്കണ ഒച്ച കേൾക്കണുണ്ട്, നിനക്ക് കേൾക്കാൻ പറ്റും. അയ്യോ, കാപ്പി എടുത്തില്ല, ഗ്ലാസ് മാത്രം എടുത്ത്. അതെടുക്കുക. ഉണ്ടാക്കി അപ്പൊ തന്നെ കഴിച്ചപ്പോ ഈ ഫ്ലേവർ വന്നില്ലല്ലേ?
ഉം പല്ലിൽ ഒട്ടണ പോലെ ഉണ്ടായിരുന്നു.
ആ,
ഉം. കുറെ ആളുകള് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അത് അതെന്താന്നറിയോ? അതിന്റെ കാര്യം എന്താന്നറിയോ?
അത് കഴിഞ്ഞിട്ട് പോയി പല്ല്.
എന്നാലും പൊട്ടൻസി ഉണ്ടാവും.
പക്ഷെ നമ്മളൊക്കെ അങ്ങനെ തന്നെയല്ലേ. അപ്പൊ നമ്മൾ ഇന്നൊരു കുഞ്ഞൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു പോപ്കോൺ ഉണ്ടാക്കി നോക്കാം എന്ന് വിചാരിച്ച്.
ഉം.
ഇത് ആദ്യമായിട്ടാണ് നമ്മൾ ട്രൈ ചെയ്യാൻ വേണ്ടി പോണത്. ഇത് മുപ്പത്തി ഒമ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ചീസ് ബേസ്റ്റ് ആണ് കേട്ടോ, പിപ്പോ അല്ലേ ചേട്ടാ?
ഉം.
ഇതിന്റെ കൂടെ ഒരു സംഭവം നോക്കിയേ, ചീസ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്ന ഒരു പാക്കറ്റ് ഉണ്ടെന്നാണ് തോന്നുന്നത്. സാധാരണ നമ്മള് ലുലുവിലൊക്കെ സിനിമ കാണാനൊക്കെ പോകുമ്പോഴത്തേക്ക് അവിടുത്തെ പോപ്കോൺ ഒക്കെ ഭയങ്കര ക്വാളിറ്റി ആണല്ലോ. ചിലപ്പോ ഇത് അതുപോലത്തെ പോപ്കോൺ ആണെങ്കിലും ചിലപ്പോ അവരെ മെഷീന്റെയും കൂടി ഇതായിരിക്കും. അപ്പൊ ഇങ്ങനത്തെ വാങ്ങിയിട്ടില്ല, ഞങ്ങൾ എപ്പോഴും വാങ്ങിയേക്കണത് ഇത്ര ചെറുതൊരു വൈറ്റും ബ്ലൂവും കൂടിയൊക്കെ ചേർന്ന ഒരു കുഞ്ഞിതായിരിക്കും.
ഇത് ഏത് കമ്പനിയുടെയാണ്? ആ കമ്പനിയുടെ പേര് പറഞ്ഞു.
അപ്പൊ അതാണ് നമ്മൾ വാങ്ങിച്ചേക്കണത്.
ഉം.
അപ്പൊ എന്നൊരു ചെറിയ വീഡിയോ ആണ് ചായക്ക്, അതായത് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി പോവാ, ലേറ്റ് ആയി ഞങ്ങൾക്കൊന്ന് പുറത്തൊക്കെ പോകാനുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് സ്നാക്ക് ആയിട്ട് ഇത് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. കുക്കറിലാണ് ട്ടോ ഉണ്ടാക്കണത്, പാനിൽ ഉണ്ടാക്കിയാലും മതി. ചെറിയൊരു മൂടിയുള്ളതേ. ഇത് കണ്ടിട്ട് നല്ല ഇതായിട്ട് തോന്നണുണ്ട് ആക്ച്വലി. ഇതുണ്ട് ടേസ്റ്റ് ബോംബ് ഉണ്ടെന്നാണ് അവര് പറയണത്. ഇതേ നമുക്ക് നോക്കി നോക്കാം ടേസ്റ്റ് ബോംബ് തന്നെ ആണോന്ന്. ചായയും കൂടി അങ്ങോട്ട് കുക്ക് ചെയ്യാം. കുറച്ചുണ്ടാക്കിയാ പോരെ ചായ?
ചായ ലക്ഷനും എനിക്ക് മാത്രം മതിയല്ലോ.
ഓഹോ, അപ്പൊ ഞാനെവിടെ പോവും?
നീ കുടിക്കണ്ട.
എനിക്കും കുടിക്കണോന്നൊരു മോഹം വന്നിട്ടുണ്ട്. അപ്പൊ ഇത് കുഞ്ഞ് മൂന്ന് ഗ്ലാസ് ഞാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ പോപ്കോൺ ആവുമ്പോഴത്തേക്കും അപ്പുറത്ത് ചായ ആവൂലോ. ഇതാരെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റും കൂടെ ചെയ്തോട്ടാ. അപ്പൊ പൊട്ടിക്കാൻ പോവാണ് കേട്ടാ. ഇത് എപ്പോഴാണോ ഇട്ട് കൊടുക്കേണ്ടത് ടേസ്റ്റ് ബോംബ്?
അത് ലാസ്റ്റ് അതിന്റെ ഉള്ളിൽ ആ കവറ് ഉണ്ടാവും, അത് പൊട്ടി.
അല്ല ഞാൻ ചോ ത്രീ മിനിറ്റ് എന്ന് അവര് പറഞ്ഞേ.
ആ നീ ആ കവറും കട്ട് ചെയ്യും. ഉം.
ഇതാണ് ആ കവർ. ഇതാ കണ്ട, ലാസ്റ്റ് കുക്ക് സെർവ് സ്പ്രിങ്കിൾ ചെയ്യാനാ പറഞ്ഞേക്കണേ.
അതാ ഇതാടി ചീസാണ്.
ഇത് കണ്ട, ഇതാണ് നമ്മുടെ സാധനം. കുറച്ച് വെക്കാം. കത്തിറയ്ക്ക് ഭയങ്കര മൂർച്ച. ഉം ഇതും കൊണ്ടാണ് ഞങ്ങള് മീൻ വെട്ടാറ്. നോക്കട്ടെ, ആ സാധാരണ ഉണ്ട്.
ഇത് എത്ര ക്വാണ്ടിറ്റി ഉണ്ടാവും എന്നൊക്കെ. ലച്ചു ആണെങ്കിൽ വെയിറ്റ് ചെയ്തിരിക്കുക ട്യൂഷനൊക്കെ കഴിഞ്ഞ് വന്നിട്ട്. അപ്പൊ അവള് രണ്ടു മൂന്ന് ദിവസമായിട്ടാ ഇത് ഉണ്ടാക്കിത്താ ഉണ്ടാക്കിത്താ എന്ന് പറഞ്ഞോണ്ടിരിക്കണം. നമുക്കൊരു സമയം വന്നിട്ടില്ല. അപ്പൊ നമുക്കിത് അടച്ചു വെക്കാം. തീ കൂട്ടി വെച്ചിട്ടുണ്ട്. ഒച്ച കേൾക്കണുണ്ടാ?
അതിന് സമയം എടുക്കുമല്ലോ. എടി, ഒരു ഇതിടാനായിട്ട് പാത്രം എടുക്കടി, ഇപ്പൊ പൊട്ടിക്കട്ടെ.
അല്ല, ഇതൊരു പൗഡർ പോലെ ഇരിക്കണത്.
അത് ചീസ് പൗഡർ ആണെന്ന്.
ആ ഫ്ലേവർ അപ്പ് എനിത്തിങ്. ഞാനിത് നോക്കിക്കോട്ടെ, ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്, ഇതിലോട്ട് ഇടാം അല്ലേ?
ഉം
ഇത് കവിഞ്ഞ് പുറത്തോട്ട് പോരൂ. പൊട്ടിത്തെറിക്കണ ഒച്ച കേൾക്കണുണ്ട്, നിനക്ക് കേക്കാൻ പറ്റണുണ്ടാ?
മൈക്കേടാവും ചൂടടിച്ച്.
ഒച്ച കഴിയുമ്പോ നമുക്ക് തുറന്നു നോക്കാം. കരിയോ? ഭയങ്കര പൊട്ടിത്തെറിയാട്ടാ.
ഈ ചായ ഓണായില്ലേ?
ഇത് തളച്ചോണ്ടിരിക്കണം.
തുറക്കലടി. അത് ഇതാവട്ടെ. അത് നോക്കി കരിഞ്ഞാ നോക്കളെ.
ഇല്ല, പൊട്ടിത്തെറിക്കണുള്ളൂ. ഞാൻ പോപ്കോൺ നിർത്തി.
ആ അതെ, തിയേറ്ററിലെ മണോട്ടാ ഇല്ലടി.
എനിക്ക് കിട്ടണേ. ആ ചെറുതേ ആയി. ഓഫ് ചെയ്ത് ഞാൻ ചെയ്തെന്ന് കോള് വന്നപ്പോഴത്തേക്ക് ഞാൻ ഓഫ് ചെയ്ത്. കൈ പൊള്ളും. ചായയുമായി രണ്ടും ഒപ്പമായി. നമുക്ക് ഇതിലോട്ട് മാറ്റിയാലാ? ഇടട്ടെ.
ഉം
ഞാൻ വിചാരിച്ചു ഇതിന്റെ അപ്പുറം കിടക്കണം, ഇതിന്റെ അപ്പുറവും ചാടിക്കിടന്നവനാണെന്ന് പറഞ്ഞത്.
ഉള്ളു
അപ്പൊ നമുക്ക് ടേസ്റ്റ് പോകുമ്പോ ഇതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ അറിയാനായിട്ടൊരു ക്യൂരിയോസിറ്റി. ഓ ഇപ്പൊ കറക്റ്റ് ഒരു നമുക്കൊരു സിനിമയും കൂടി കണ്ടാലോ? ഇതെന്താ? ആ ഇപ്പൊ മണം വരുന്നുണ്ട് ആ തിയേറ്ററില്.
മൊത്തം കേട്ടോ.
അന്നെന്താ? ഓ ലച്ചു പിന്നെ സിനിമക്ക് വരാത്താന്ന് അറിയില്ല. ഓ അടിപൊളി. നോക്കട്ടെ ചീസിന്റെ ടേസ്റ്റ് വല്ലതും ഉണ്ടോ നോക്കട്ടെ. എല്ലാം പൊട്ടി ഇത് വീർത്തത് കേട്ടാ. അയ്യോ താഴെ പോയാ പിന്നെ ഒന്നുമില്ല. പക്ഷെ മുപ്പ
ഒരാള് കൈ ഒരാളുടെ അടങ്ങിയിരിക്കണം കേട്ടാ.
അതുമല്ല മുപ്പത്തൊമ്പത് രൂപക്ക് ഇത്.
പക്ഷെ അത്ര ക്രിസ്പല്ലേ അല്ലേടി?
ഉം
ആ
ടേസ്റ്റുണ്ട്.
ഉം
ഉം ഉം എടുക്കണ്ട.
ടേസ്റ്റ് ഇല്ലേ ചേട്ടാ?
ഉം.
ആ ചീസ് പൗഡർ വന്നപ്പോ
ഉം.
അയ്യോ കാപ്പി എടുത്തില്ല, ഗ്ലാസ് മാത്രം എടുത്ത്. അതെടുക്കുക. കൈ കൊള്ളല്ലേ?
ആ,
ഉം ചൂടാ.
ഒരു ചെറിയ പാത്രം എടുത്തിട്ടുണ്ടോ? അച്ചമ്മക്കും അപ്പാപ്പനും, അച്ചമ്മക്കും അമ്മ അപ്പാപ്പനും കൊടുക്കാനായിട്ട്.
ഒരു കുഞ്ഞാ പാത്രം.
ഇവിടെ
നിനക്കല്ല, നിനക്ക് ഇതിന്നാണ്.
അല്ല, എനിക്കിത്
അതിലും ഒക്കെ കൂടുതൽ കിട്ടാനാണ്.
ശരി.
ആ എന്നാ ഇച്ചിരി ഉള്ളു ഇതാട്ടാ, കുറച്ചേ ഉള്ളു സത്യത്തിൽ.
ഉം.
ഒരാൾക്ക് കഴിക്കാൻ പറ്റിയതാ.
ഉം.
ഇഷ്ടപ്പെട്ടാ?
മൈക്ക് ഓണല്ലല്ലോ, ഓണല്ലല്ലോ.
അതെ.
ഓണാ?
ആ ഫാൻ ഓഫ് ചെയ്യണോ?
അത്
അപ്പൊ അവിടുത്തെ നല്ല ടേസ്റ്റ് ഉണ്ട്. അതായത്
കുറച്ചേരം ഇരിക്കണം, എന്നാലാണ് ആ മനസ്സിലായ ചൂട്.
ഇവിടെ ഇരുന്നൂടെ നല്ല കാണുള്ളൂ. ആ കസേര ഇട്ടിട്ട് ഇവിടെ ഇരിക്കും. നീയാണ് എഡിറ്റ് ചെയ്യണ ആള്.
എന്നാലെന്താ മറ്റേ ഉപ്പിലിട്ട വീട്ടിൽ ഫാൻസൊക്കെ ചെയ്ത്
ഫാനിടണോ?
എന്താ പറഞ്ഞില്ല?
കഴിക്ക്,
എന്നാ ഇട്ടോ ലച്ചു കുറച്ചേരം.
നല്ല ടേസ്റ്റ് ഉണ്ട്. കഴിച്ചോണ്ടിരിക്കാൻ തോന്നും. ഏകദേശം പി വി ആറിലൊക്കെ കിട്ടുന്ന ഒരു പോപ്കോൺ തന്നെ ഇല്ലേ?
ഉം.
തോന്നുന്നുണ്ടോ?
ഞാൻ
അവിടെ ഇങ്ങനെ ചീസി ഫ്ലേവറുള്ള.
കുറച്ചേരം തണുക്കണം, ഉണ്ടാക്കി അപ്പം തന്നെ കഴിക്കരുത്.
അപ്പൊ ഉണ്ടാക്കി അപ്പൊ തന്നെ കഴിച്ചപ്പോ ഈ ഫ്ലേവർ വന്നില്ലല്ലേ?
ഉം പല്ലിൽ ഒട്ടണ പോലെ ഉണ്ടായിരുന്നു.
ആ
ഉം. ഇപ്പൊ കുറച്ച് കറുമുറാണ്. ഇപ്പൊ കറുമുറല്ലേ?
ആ
കറുമുറ അല്ലേ?
ആണ്, പക്ഷെ നേരത്തെ വെച്ചിട്ട്
ഞാൻ ഞാൻ കഴിച്ചപ്പോ അങ്ങനെ ഞാൻ അതിന്റെ ഉള്ളിൽ നിന്ന് എടുത്ത് കഴിച്ചപ്പോ.
ചായ ആറട്ടേട്ടാ.
എടി, ഈ ചീസ് പൗഡർ ഉണ്ടല്ലോ, ഷെഡർ ചീസാണിത്. ഏ
ഉം
ഈ പൗഡർ മേടിക്കാൻ കിട്ടും.
ആണോ?
ഉം. എന്നിട്ട് ഇത് ദോശ ഉണ്ടാക്കൂലേ,
ഉം ആ ചട്നിപ്പൊടി പോലെ.
പ്ലെയിൻ ദോശ. ഉം. ദോശയുടെ പൊക്കത്ത് ഇ- ഇട്ടത്. എന്നിട്ട് ഇങ്ങനെ മേടിക്കണം.
ഉം ഇത് ശരിക്കും പറഞ്ഞാ ഒരാൾക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉള്ളൂ അല്ലേ?
ഉം.
അത്രേ ഉള്ളൂ ഈ പാക്കറ്റില്. ഞാൻ വിചാരിച്ച് കുക്കറിൽ ഇട്ട് കഴിയുമ്പോ കുക്കറിൽ ഇങ്ങനെ ഭയങ്കര ഇതാവും, അതുപോലെ ഈ ബൗള് കഴിയും നിറഞ്ഞു കഴിയുന്നൊക്കെ വിചാരിച്ചത്. അത് അത്രയും ഉണ്ടാവും. പക്ഷെ സംഗതി അടിപൊളിയാ. രണ്ട് പാക്കറ്റ് വാങ്ങണമായിരുന്നു അല്ലേ?
ഉം.
ആ ശരി.
തികയണില്ലേ? ഏതാണ്ട് പക്ഷെ കാരമൽ പോപ്കോൺ ഇഷ്ടം.
ഉം.
എന്നാ അത് വാങ്ങുന്നില്ലേ, എനിക്കതാ ഇഷ്ടം.
ആണോ?
ഉം.
എനിക്ക് കാരമൽ ഒട്ടും ഇഷ്ടമല്ല. ഒന്നില്ലെങ്കിൽ ചീസ്, അല്ലെങ്കിൽ സാധാരണ ക്ലാസ്സിക്.
എനിക്ക് ബേസിക്കലി പോപ്കോൺ ഇഷ്ടമല്ല.
അത് സത്യം.
നിനക്ക് ഇഷ്ടമാണ്?
ഇതുപോലത്തെ.
ഉത്സവത്തിലൊക്കെ കിട്ടുന്ന
ഉത്സവത്തിന് ഇതും ഇഷ്ടമല്ല. അതൊക്കെ കഴിക്കണ്ടോ? ഇതൊന്നുമില്ല.
കാപ്പി ചായ
എന്റെ ഗ്ലാസ്.
ചായ ഗ്ലാസ്സിൽ ഇല്ലേ?
ഏ
ഒരു ചായ ഗ്ലാസ് ഉണ്ടായിരുന്നില്ല.
ചായ ഗ്ലാസ് ഒന്നും ഇല്ല, എല്ലാം പൊട്ടി.
ഉണ്ട്.
അച്ഛൻ ട്രാൻസ്പെറന്റ് ആണ്. മറ്റേ ചെറുതിരിപ്പുണ്ടായി.
അതാ.
എന്തൊരു
ഊതി കുടിക്കോ? നിങ്ങൾക്ക് ഏത് പോപ്കോണാ ഇഷ്ടമെന്ന് വെച്ചാൽ ഒന്ന് കമന്റ് ചെയ്ത്. സിനിമയ്ക്കൊക്കെ പോകുമ്പോ ഏറ്റവും കൂടുതൽ ഏതാ മേടിക്കാറല്ല, എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണോ വാങ്ങാറ്? പറയണേ.
ഒന്നോട് മേടിക്കാറുള്ളത്.
ഉം പോകുമ്പോ മേടിക്കുവോ? നിന്റെ കഴിഞ്ഞ
ആ,
ഉം ചീസ് കഴിക്കാൻ നല്ല ടേസ്റ്റില്ല.
ഇഷ്ടമുള്ള ചീസ് ബീച്ച് കുട്ടികളെ പോക്കാം. പക്ഷെ അത് രണ്ടും
ചീസിന്റെ പൗഡർ മേടിച്ച് ദോശ ഉണ്ടാക്കാം. ചീസ് ദോശ. ഉം എന്ത് പറയണ്ടേ? എന്ത് പറയണല്ലോ?
ആ ലച്ചൂര് എന്ത് പറയാ? ലച്ചു ഇപ്പൊ തന്നെ സമ്മതിച്ചു അല്ലേ?
ഇതൊന്നും പൊട്ടിയിട്ടില്ല.
അതെല്ലാം പൊട്ടിപ്പോയാ കരിഞ്ഞു പോവും.
ആണോ?
ചായ എങ്ങനെയുണ്ട്? മധുരം കുറവാ അല്ലേ?
കാരണം പോക്കോണ്ട്
കട്ടൻ എനിക്ക് അത്ര ഇഷ്ടമല്ല. ഞാൻ ഇതിൻ്റെ ഒപ്പം കഴിക്കാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതായിരുന്നു.
ഒട്ടും പറ്റണില്ലേ?
ചായയുടെ ടേസ്റ്റ് ഇപ്പൊ എനിക്ക് അത്രയ്ക്ക് പിടിക്കുന്നുണ്ട്.
സേതന് ചായയുടെ ടേസ്റ്റും പിടിക്കൂല, എനിക്ക് കോഫിയുടെ ടേസ്റ്റും പിടിക്കൂല.
എനിക്ക് രണ്ടും ഇഷ്ടം.
ലച്ചുവിന് രണ്ടും ഇഷ്ടം, പക്ഷെ അങ്ങനെ കൊടുക്കാറില്ല.
പിന്നെ ഇതിന്റെ എന്താ ഇതിന്റെ കടുപ്പം കുറവാണ്.
രണ്ട്.
ഏ കടുപ്പൊക്കെ കൂടുതല.
കട്ടൻ ചായക്ക് കൊറേ മധുരം വേണം. അമ്മ കൊറേ മധുരം ഇടൂല.
ഉം.
ഉം.
അപ്പാപ്പനുണ്ടാക്കാൻ സർബത്ത് ചായ എങ്ങനെയുണ്ട്?
ഇല്ല, അതത്ര.
ഇവിടെ അച്ഛൻ ചായ ഉണ്ടാക്കുക. ചായ ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്റെ പൊന്നെ പഞ്ചസാര പാനി എന്നൊക്കെ പറയൂലേ, അതൊക്കെ കുടിച്ചെങ്കിൽ മത്തടിച്ച് തലക്കടിച്ച്.
ലച്ച് പണ്ട് പിടിക്കൂലായിരുന്നു.
ലച്ചു കുടിക്കുമായിരുന്നു, ഞാൻ നിർത്തിച്ചതാണത്. എനിക്ക് പിന്നെ ടെൻഷന്.
ആ ലച്ച് മൂന്ന് മണിയായപ്പോഴത്തേക്ക് എപ്പോഴും
ആ അത് പ്ലേ സ്കൂൾ കഴിഞ്ഞ് വരുമ്പോ അച്ഛൻ ഇങ്ങനെ കൊടുക്കുകള് കുടിക്കും. പിന്നെ ഞാൻ അവക്കതൊരു ഹാബിറ്റായിട്ട് മാറി. അപ്പൊ ഞാനത് പതുക്കെ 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 അത് നിർത്തി. ലച്ചുവിന് ചായയും കാപ്പിയൊന്നും കൊടുക്കാറേ ഇല്ല. വല്ലപ്പോഴും വല്ല പനിയൊക്കെ വന്നാൽ മാത്രമേ കൊടുക്കാറ്. ശരിക്കും ഈ ചായയും കാപ്പിയൊന്നും അത്ര നല്ലതൊന്നും അല്ലല്ലോ. പിന്നെ അതെന്ന് പറഞ്ഞാ പിന്നെ അതൊരു ശീലായി മാറി. എനിക്കെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ തന്നെ പാൽ ചായ വേണം.
അച്ഛന്റെ ചായ ഒരു ഷുഗർ സിറപ്പാണ്.
അത് അച്ഛന് തന്നെ പറ്റുള്ളൂ. പണ്ട് അമ്മയും കുടിക്കുമായിരുന്നു തോന്നുന്നു. അതായത് എനിക്ക് ഈ പാൽ ചായ എന്ന് പറഞ്ഞാൽ അത് കിട്ടണം. അതുപോലെ വൈകുന്നേരം കട്ടൻ ചായ എനിക്കിഷ്ടല്ല. കട്ടൻ ചായ ഈ പറഞ്ഞ പോലെ വല്ല പനിയൊക്കെ വരുമ്പോ റസ്കൊക്കെ മുക്കി ബ്രെഡൊക്കെ മുക്കി അങ്ങനെ ഞാൻ കഴിക്കാറുള്ളൂ. അപ്പോ എന്താ പറയാ, അപ്പൊ ലച്ചുവിനെ അങ്ങനെ ആക്കണ്ട, ലച്ചുവിനെ അഡിക്റ്റ് ആവണ്ടെന്നായിരുന്നു കുഞ്ഞിലെ തൊട്ട് എനിക്ക്. അതായത് ഒരു നേരം ചായ കിട്ടിയില്ലെങ്കിൽ വലിയ കുഴപ്പമില്ല, വെള്ളമാണെങ്കിലും ജ്യൂസ് ആണെങ്കിലും മതി, അങ്ങനെ ഒരു ഇതിലേക്ക് കൊണ്ടുവന്നത് ഞാൻ മനഃപൂർവ്വം അങ്ങനെ. അല്ലെങ്കിൽ പിന്നെ എനിക്ക് എവിടെയെങ്കിലും ഒക്കെ പോയി അയ്യോ വൈകുന്നേരമൊക്കെ ചായ ഇട്ടില്ലെങ്കിൽ ഒരു തലവേദന എടുക്കണ പോലത്തെ ഒരു പ്രതീതിയാണ്. അപ്പൊ ലച്ചൂനെ അങ്ങനെ ആക്കാത്തത് വേണ്ട.
വാതിലടച്ചോമ്മേ.
So that's it.
അപ്പൊ കട്ടൻ ചായ ഇഷ്ടമുള്ളവരൊന്ന് ലൈക്ക് ചെയ്യൂ, അല്ലേ?
ഇത് എന്തൊക്കെ ചെയ്യണം? കട്ടൻ ചായ ഇഷ്ടമുള്ളവർ ലൈക്ക് ചെയ്യണം, പോപ്കോൺ കഴിക്കണവർ ലൈക്ക് ചെയ്യണം. ഏഹ് എന്താ ആളുകൾ വെറുതെ ലൈക്ക് ചെയ്യാനിരിക്കണം?
അല്ല, അങ്ങനെയുള്ളവര് ലൈക്ക് ചെയ്താ കമന്റ് ചെയ്താ മതി.
ഏ അല്ലേ?
ലൈക്ക് ചെയ്ത് മാറിപ്പോയതാ, കമന്റ് ചെയ്യുന്നതാണ്. അതായത് ഇപ്പൊ പോപ്കോൺ ഇഷ്ടമുള്ള ഇഷ്ടമുള്ളവര് അല്ല, അങ്ങനെ ആയിപ്പോയതാ.
ഞാൻ പറഞ്ഞിട്ടില്ല.
ഒരു കോഫി ഇഷ്ടമുള്ള ഒരു കമന്റ്, പാൽച്ചായ ഇഷ്ടമുള്ള ഒരു കമന്റ്. സേതുവേട്ടൻ പണ്ട് രാവിലെ എണീച്ച ഉടനെ തന്നെ സേതുവേട്ടന് കോഫി കിട്ടണം. അപ്പൊ അത് മാറിയില്ലേ? അത് പയ്യെ പയ്യെ മാറി. അ- അതായത് അത് പല്ല് തേക്കൂല, അതിന് മുന്നേ തന്നെ ആ കോഫി കുടിക്കണം. അത് കഴിഞ്ഞ് പല്ല് തേച്ചിട്ടാണ് യഥാർത്ഥമായിട്ടുള്ള കോഫി. അപ്പൊ പല്ല് തേച്ച ഉടനെ, അതായത് എണീച്ച ഉടനെ പല്ല് തേക്കില്ലായിരുന്നു സേതുവേട്ടൻ. എന്നിട്ട് എന്ത് ചെയ്യും, ഈ പല്ല് തേക്കാതെ ഈ കോഫി കുടിക്കാതെ ഇനി കുറെ നേരം ഇരിക്കും, വർക്ക് ചെയ്യും, പറയട്ടെ, വർക്കൊക്കെ ചെയ്യും.
എടി അതിനൊരു വേറെ കാര്യമുണ്ട്. ആ
അത് കഴിഞ്ഞിട്ട് ഒരു പല്ല് തേക്കും. ആ പല്ല് തേച്ച ഉടനെ സേതുവിന് വിശക്കാൻ തുടങ്ങും. അങ്ങനെ അപ്പൊ പിന്നെ ഞാനതൊക്കെ മാറ്റി ഇപ്പൊ പ- എണീറ്റ ഉടനെ തന്നെ പല്ല് തേക്കണോന്നുള്ള നിർബന്ധം.
എടി പല്ല് തേക്കാതെയാണ് കുറെ ആളുകൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. അത് അത് അതെന്താന്നറിയോ? അതിന്റെ കാര്യം എന്താന്നറിയോ?
അത് കഴിഞ്ഞിട്ട് ഒരു പല്ല് തേക്കാനായിരിക്കും.
അത് കഴിഞ്ഞിട്ട് പല്ല് തേക്കാനല്ല, ഈ പല്ല് തേച്ച് കഴി- കഴിഞ്ഞിട്ട് എന്താ മിക്കവരും അപ്പൊ തന്നെ ഭക്ഷണം കഴിക്കും. ഏഹ് അല്ലെങ്കിൽ ചായയും കുടിക്കും.
ഏ
പിന്നെ പല്ല് തേച്ചിട്ട് വെറുതെ കൈ കെട്ടിയിരിക്കും ആളുകൾ.
ആ, ഞാൻ പല്ല് തേച്ച് കഴിഞ്ഞാ അരമണിക്കൂർ.
അത് നമ്മള് ഇപ്പൊ രാവിലെ പല്ല് തേച്ചിട്ട് നമ്മളിപ്പോ ചായ കുടിക്കണ എത്ര മണിക്ക്? എട്ട് മണി ഒമ്പത് മണിക്കൊക്കെ. ഉം ശരിക്കും മിക്കവരും അത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പല്ല് തേക്കാതെ കുടിക്കുമ്പോഴത്തേക്കാണ് ആ ഭക്ഷണത്തിന്റെ ടേസ്റ്റ് കറക്റ്റ് അറിയത്തുള്ളൂ. മനസ്സിലായോ? കാര്യം പുളി കൂടുതൽ കിട്ടും.
അങ്ങനെയൊന്നും ഇല്ല, അതൊക്കെ തെറ്റായിട്ടുള്ള.
ഇല്ലേ?
പല്ല് തേക്കാതെ ഉറക്കപ്പിച്ചില് ചായ കുടിക്കുക.
ആ.
ഏ, അത് കഴിഞ്ഞിപ്പോ അതെല്ലാം മാറി.
അങ്ങനെ ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്.
ആ ഉണ്ട്, ആ, ഇപ്പഴും ഉണ്ട് അങ്ങനെ പല്ല് തേക്കാതെ ചായ കുടിക്കല്, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കല്.
ആ ആ അങ്ങനെ അത് മോശം ശീലമൊന്നുമല്ല.
ആ മോശ ശീലല്ല.
ഉം. എന്നാലും പൊട്ട ശീലം
പക്ഷെ നമ്മളൊക്കെ അങ്ങനെ തന്നെയല്ലേ, രാവിലെ എണീറ്റ ഉടനെ പോയി വാഷ്റൂമിൽ പോയി ആ, എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് പല്ല് തേച്ചിട്ടാണ് നമ്മൾ പുറത്ത്. അതുപോലെ തന്നെ രാത്രി കിടക്കുമ്പോഴും നമ്മൾ മസ്റ്റായി എല്ലാരും പറയണത് രാവിലെ പല്ല് തേച്ചില്ലെങ്കിലും കുഴപ്പമില്ല, രാത്രി കിടക്കാൻ നേരത്ത് പല്ല് തേക്കണം. അതാണ് ശുചിത്വത്തിന്റെ ഒരു
മുണ്ടാണ്.
ആ, ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത്.
ഉം.
ഡോക്ടർ അങ്ങനെ കേട്ടാ ലച്ചുവിനോട് പറഞ്ഞത്, രാത്രി എന്തായാലും മൂന്നേരം പല്ല്
മൂന്ന് നേരം.
ഉം.
ലച്ചു മൂന്നാ രണ്ടാം ആദ്യം രാവിലെ ഒന്ന് പല്ല് തേക്ക്, മൂന്നാമത് പേസ്റ്റ് ഇല്ലാതെ വെറുതെ വായേക്കുന്നു. പിന്നെ മി- മിഠായി കഴിച്ചിട്ടുണ്ടെങ്കിൽ, ഡോ- കാരണം ലച്ചിന്റെ പല്ല് മൊത്തം കംപ്ലൈന്റ് ആയിരുന്നു.
അതൊക്കെ എന്തിനാ?
അപ്പൊ ഡോക്ടർ പറഞ്ഞത് ഈ മിഠായി കഴിക്കും, ചോക്ലേറ്റ് ഇല്ലേ, ഡയറി മിൽക്ക് അങ്ങനത്തെ ഒന്നും കഴിച്ചാൽ കുഴപ്പമില്ല. ഇങ്ങനെ ചപ്പി കഴിക്കണ പോപ്പിൻസ്, നാരങ്ങ മിഠായി, അങ്ങനത്തെ ക്യാൻഡി മാൻ, അങ്ങനത്തെ ഒക്കെ ഒട്ടിപ്പിടിക്കണ മിഠായി കഴിക്കുക. അതുപോലെ ചിപ്സ് ഇതൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഡോക്ടറിനെ കഴിച്ച ഒരു കുഴപ്പമില്ല, പക്ഷെ ബ്രഷ് ചെയ്തിട്ട് ആ പല്ലിൽ ഒട്ടിപ്പിടിച്ചേക്കണ എല്ലാ സാധനവും മാറ്റണമെന്നാണ് ഡോക്ടർ. ബിസ്ക്കറ്റ് അതുകൊണ്ട് ഇടക്കൊക്കെ മൂന്ന് നേരമൊക്കെ തേക്കുന്നുണ്ട്, പക്ഷെ ഇത്തിരി മടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ബിസ്ക്കറ്റ് ഒക്കെ.
അപ്പൊ ഇത്രേ ഉള്ളൂ.
പിന്നെ വേറെ കാര്യമുണ്ട്, പല്ല് ഇപ്പൊ വൈറ്റ് കളറ് പേസ്റ്റ് ഇല്ലേ, വൈറ്റ് കളർ പേസ്റ്റ്, ജെല്ലല്ല, വൈറ്റ് കളർ പേസ്റ്റ്.
ഉം.
ആ പേസ്റ്റ് നമ്മൾ സാധാരണ ഇങ്ങനെ പല്ല് തേച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ കൊപ്പിളിച്ചിട്ട് ആണല്ലോ നമ്മള് ഇതാക്കണത്. ഏഹ് രാത്രിയായാലും പകലായാലും അത് അത്രയും ഇത് ചെയ്യരുത്, മനസ്സിലായി?
ഉം. ഉം.
ആ പേസ്റ്റിന്റെ ഒരു ചെറിയൊരു സംഭവം വായിൽ വേണം,
അത്
ഞാൻ
അത് പല്ലിന് നല്ലതാണ്.
ഞാനുണ്ട്. അതുമല്ല പിന്നെ ഒരുപാട് പേസ്റ്റ് എടുക്കാൻ പാടില്ലെന്നാ പറയണത്.
എടുക്കണവർക്ക് എടുക്കാം.
അത് അച്ഛൻ എടുക്കാറില്ലേ?
ഇല്ല, ഡോക്ടർ പറഞ്ഞത് അങ്ങനെ.
അതല്ലേ.
അതാണ് ഡോക്ടർ പറഞ്ഞ ചെറിയൊരു എമൗണ്ട് മാത്രമേ പേസ്റ്റ് എടുക്കാൻ പാടുള്ളൂ. നന്നായിട്ട് പല്ല് നമ്മുടെ ഇതെന്ന് വെച്ചാ നമുക്ക് വായിൽ നന്നായിട്ട് പത വരണോന്നുള്ള ഒരു ഇത് തന്നെ അല്ലേ?
എനിക്ക് അങ്ങനെ.
ആ ലച്ചുവിന്റെ കാര്യം പോട്ടെ.
So that's it.
അപ്പൊ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ കഴിഞ്ഞു. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ബെൽ ബട്ടണും കൂടി ഒന്ന് ഞെക്കണം. ബൈ.